യക്ഷനോട് യുധിഷ്ഠിരൻ ഇങ്ങനെ പറയുന്നു: അങ്ങയുടെ ഇഷ്ടം പോലെ ചോദ്യങ്ങൾ ചോദിച്ചു കൊള്ളുക. എൻ്റെ കഴിവിനും അറിവിനുമനുസരിച്ച് ഞാൻ ഉത്തരങ്ങൾ പറയുവാൻ ശ്രമിക്കാം. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ യക്ഷൻ യുധിഷ്ഠിരനോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കെല്ലാം യുധിഷ്ഠിരൻ വ്യക്തമായ മറുപടികൾ നൽകി. യക്ഷന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ശരി, നിനക്കിഷ്ടം പോലെ ജലം കുടിക്കാം. നിന്റെ സഹോദരന്മാരിൽ ഒരാളെ ഞാൻ ജീവിപ്പിക്കാം. ആരെ വേണമെന്ന് നീ പറഞ്ഞാലും. ഒട്ടും ആലോചിക്കാതെ യുധിഷ്ഠിരൻ പറഞ്ഞു, നകുലൻ. ഭീമനെയും അർജുനനെയും മറന്ന് അച്ഛൻ്റെ മറ്റൊരു ഭാര്യയിലുണ്ടായ നകുലനെ വേണമെന്ന് പറയുവാൻ എന്താണ് കാരണം? യക്ഷൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, എൻ്റെ അച്ഛന് രണ്ട് ഭാര്യമാരുണ്ട്. രണ്ടുപേരും എനിക്ക് പ്രിയപ്പെട്ടവർ. ഇപ്പോൾ ഞാൻ ജീവനോടെയുണ്ട്. അതുപോലെ നകുലനും ജീവിച്ചിരിക്കട്ടെ എന്നാണ് ഞാൻ ചിന്തിച്ചത്. യക്ഷൻ പറഞ്ഞു, അങ്ങയുടെ ധർമ്മനിഷ്ഠയെ ഞാൻ ആദരിക്കുന്നു. അതുകൊണ്ട് അങ്ങയുടെ എല്ലാ സഹോദരന്മാരും ജീവിക്കട്ടെ. അങ്ങനെ അവർ നാലുപേരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ ജീവിച്ചെഴുന്നേൽക്കുന്നു.